ഹായ്, നാടൻ കോഴി വളർത്തൽ എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളെ ഇന്നത്തെ പരിപാടി എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളൊരു നാടൻ പെടക്കോഴി അടയായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് അട വയ്ക്കണം. ഏകദേശം നമുക്കൊരു പത്ത് പന്ത്രണ്ട് പത്ത് പന്ത്രണ്ട് പന്ത്രണ്ടല്ല അതിൽ കൂടുതൽ മുട്ട ഇട്ടിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, നല്ല പേടിയുള്ള ഒരാളാണ്. അങ്ങനെ ഇന്നലെ രാത്രി ഞാൻ ഒരു വീഡിയോ ഇട്ടിരുന്നു. നമ്മളതിനെ നമ്മളെ ഇവരെല്ലാവരും ഒരുമിച്ച് കിടക്കുന്ന കൂട്ടിൽ നിന്നൊരു കൂട്ടിലോട്ട് പ്രത്യേകം മാറ്റി മാറ്റി അവിടെ വെച്ചാണ് നമ്മൾ അട വയ്ക്കുന്നത്. കാര്യം അട കിടന്നത് കാരണം എൽ പൂവന്മാരെല്ലാം കൂടെ ചവിട്ടി തലയൊക്കെ ചെറുതായിട്ട് തൂവലൊക്കെ പോയി. അപ്പോൾ ഒരു ഇതിലാണ് കിടന്നത്. അപ്പോൾ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. മാറ്റി നമ്മളൊരു നമ്മളെ പഴയ കൂട്ടിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി അവിടെയാണ് നമ്മൾ അട വയ്ക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടെ ചെയ്തിട്ട് വേണം വയ്ക്കാൻ. അത് വേറൊന്നുമല്ല, കുറച്ച് മരപ്പൊടി ഇടണം, അതുപോലെ തന്നെ കുറച്ച് ഒരു ഇരുമ്പിലാണി വെക്കണം, കുറച്ച് കാര്യങ്ങൾ ഇടണം. അപ്പോൾ അതെല്ലാം കൂടിയാണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അതുപോലെ തന്നെ മുട്ട നമുക്ക് അത്യാവശ്യം നല്ല മുട്ട, ക്വാളിറ്റിയുള്ള മുട്ട നോക്കി വേണം വയ്ക്കാൻ. അപ്പോൾ എങ്കിലേ എല്ലാം വിരിഞ്ഞിറങ്ങത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് അപ്പോൾ നിങ്ങൾ കാണാൻ പോകണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ കാണുന്ന എല്ലാവരും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. ഒരു ഇരുമ്പാണി, ഒരു വറ്റൽ മുളക്, അതുപോലെ കുറച്ച് ഒരു വെളുത്തുള്ളി. വെളുത്തുള്ളി എന്ന് പറയുമ്പോൾ വേറെ ഒന്നിനല്ല, നമ്മളെ ഈ ഏഴ ജന്തുക്കളൊന്നും വന്ന് കയറില്ല. അതുപോലെ തന്നെ നമ്മളെ മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി ഇടുന്നത് ഈ കുഞ്ഞുങ്ങൾ മരപ്പൊടി ഒരുപാട് ഇടുമ്പോഴത്തേക്കും എറുമ്പ് ഉറുമ്പ് വന്ന് കയറാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് അത് വരാതിരിക്കാനാണ് കുറച്ച് മഞ്ഞപ്പൊടി ഇടുന്നത്. നമ്മളിന്നലെ ഈ കൂടിനകത്തോട്ടാണ് പുള്ളിക്കാരത്തി ഒന്ന് മാറ്റിയത്. കുറച്ച് ഡമ്മി മുട്ടയും വെച്ച് കൊടുത്തിട്ടുണ്ടെന്ന്. മുട്ടയല്ല, അത് ഐസ്ക്രീമിൻ്റെ ബോളാണ് വെച്ച് കൊടുത്തത്. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് മരപ്പൊടി നിറയ്ക്കണം. മരപ്പൊടി നിറച്ചിട്ട് വേണം ആളെ പിടിച്ചിരുത്താൻ. മരപ്പൊടി നിറയ്ക്ക് മാത്രമല്ല, നമ്മളിപ്പോൾ കൊണ്ടുവന്ന ആ സാധനങ്ങളും കൂടെ ഇവിടെ വെക്കണം. ഈ ഐസ്ക്രീം ബോളാണ് നമ്മൾ വെച്ചിരുന്നത്. അപ്പോൾ അത് മാറ്റാം. കൂടിൻ്റെ ഈ ഒരു ഭാഗത്തോട്ടാണ് നമ്മൾ അട വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ നിന്ന് അപ്പുറത്തെ കൂടിലോട്ടാക്കിക്കൊണ്ടാണ് അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത്.
നമ്മളൊരു മുളക്, മഞ്ഞപ്പൊടി, എല്ലാ കാര്യങ്ങളും ഇട്ട് നമ്മളൊന്ന് മുട്ട ഇനി കൊണ്ട് അവിടെ വെച്ചാൽ മതി. ബാക്കിയെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളെങ്ങനെ വെച്ചാലും ഇനി കോഴി കോഴിയുടെ സൗകര്യത്തിന് വെച്ചിരിക്കത്തുള്ളൂ. അതാണ് നമ്മൾ അട വയ്ക്കാൻ വേണ്ടി മാറ്റി വെച്ചിരുന്ന മുട്ട. അപ്പോൾ എല്ലാ മുട്ടയും നമ്മൾ വയ്ക്കുന്നില്ല, കുറച്ച് മുട്ട മാത്രമാണ് ഇവിടെ വയ്ക്കുന്നത്. ബാക്കി അടുത്ത കോഴിക്ക് വയ്ക്കാം. നമ്മൾ വയ്ക്കാനുള്ളത് എഴുതി വെച്ചിട്ടുണ്ട്, അങ്ങനെ കുറച്ച് മുട്ട എടുത്ത് വയ്ക്കുന്നുള്ളൂ. അപ്പോൾ ഇത്രയും മുട്ടയാണ് നമ്മൾ അട വയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. നമ്മൾ ഓരോ മുട്ടയിൽ എഴുതി വെച്ചിട്ടുള്ളതാണ് ആ കാണുന്നത്. നാടൻ കോഴിയുടെയും പുള്ളി പുള്ളിക്കോഴി നാടൻ കോഴി തന്നെ. അപ്പോൾ രണ്ടുപേരും തരംതിരിച്ചാണ് വെച്ചിട്ടുള്ളത്, നമുക്ക് കറക്റ്റ് മുട്ട എത്ര വയ്ക്കുന്നു എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഇത്ര മുട്ട വയ്ക്കുന്നുള്ളൂ. നമുക്ക് ഉള്ള ഇപ്പുറത്തോട്ടാക്കാം. കാര്യം എന്ന് പറഞ്ഞാൽ കുറേ നേരം കൊണ്ട് ഇവിടെ കിടന്ന് ബഹളമാണ്. മുട്ട നമ്മൾ എടുക്കുന്നു എന്ന് കരുതിയിട്ടാണ് അവിടെ കിടന്ന് ബഹളം കാണിക്കുന്നത്. നമ്മൾ ഈ കോഴിയാണ് അട വയ്ക്കുന്നത്. പൂവന്മാർ കൊത്തി തലയൊക്കെ മുറിഞ്ഞിരിക്കുകയാണ്. അപ്പം കൂടിനകത്തോട്ടാക്കാം. കൂടിനകത്തോട്ടാക്കിയിട്ടുണ്ട്. കുറച്ച് വെള്ളം ഇവിടെ വെച്ച് കൊടുക്കണം. ആഹാരം കൊടുത്തിട്ടുണ്ട്, കുറച്ച് അരി വെച്ച് കൊടുക്കണം. ഇനി നമ്മളിവിടെ നിന്ന് മാറുകയാണ്. പുള്ളിക്കാരത്തി ഇനി മുട്ടയിൽ വന്നിരിക്കുന്ന ഇരുന്ന് കഴിഞ്ഞിട്ട് നമുക്കിങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. നമ്മളിനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം എന്താ പേടിയുള്ള ആളാണ്. അതാണ് ഇങ്ങനെ ഇവിടെ ഒതുങ്ങി വന്ന് നിൽക്കുന്നത്. ആ പിന്നെ എന്തായാലും നമ്മളെ കണ്ടുകൊണ്ട് ഇവിടെ ബഹളമായിരിക്കും. അപ്പം ഞാൻ എന്തായാലും പോവുകയാണ്. പോയി കുറച്ച് കഴിഞ്ഞിട്ട് വരാം. അപ്പം എന്തായാലും മുട്ടയിൽ കയറിയിരിക്കും, അതിൻ്റെ ഒരു വീഡിയോ കൂടെ എടുക്കണം.